നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളെ ഒരു ചോയ്സിന്റെ വഴിക്ക് ഞാൻ നയിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാനിരിക്കുന്നതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രണ്ട് വിശേഷപ്പെട്ട ജീവികൾ, പൂച്ചയും കീരിയും. അവയിൽ ഒരൊറ്റ തിരഞ്ഞെടുപ്പ്. എന്നാൽ അതിന്റെ പിറകിൽ ഒളിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ദൈവിക സന്ദേശമാണ്. കാഴ്ചയുടെ ആഴത്തിൽ നിങ്ങൾക്കുള്ള വഴികൾ തിരഞ്ഞെടുക്കുകയാണ് ഈ യാത്ര. പൂച്ചയെ തിരഞ്ഞെടുത്തവർക്ക്, നിങ്ങൾ പൂച്ചയെ തിരഞ്ഞെടുത്തുവെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾ ഒരുപാട് അന്തംരംഗ വ്യക്തിത്വം, നിഷ്കളങ്കത, ആത്മഗതമായ വീക്ഷണം എന്നിവയുടെ ഉടമയാണ്. ജീവിതത്തിൽ നേരിട്ട അവഗണനകൾ, ഉറച്ച മനസ്സോടെ നീങ്ങാനാവാത്ത വന്നിരുന്ന വഴികൾ, ഇനി അതിനൊക്കെ അറുതിയാകാൻ പോകുന്നു. പുതിയ ജോലി അല്ലെങ്കിൽ ജോലിയിൽ തന്നെ ഒരു സ്ഥാനമാറ്റം, സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം, ജീവിതത്തിലെ പഴയ നഷ്ടങ്ങൾക്ക് പുതിയ പ്രതിഫലങ്ങൾ, മനസ്സിലുണ്ടായിരുന്ന ക്ഷീണം ഒരു പുതിയ ഉണർവിലേക്ക്, ആത്മീയതയിലേക്ക് ആകർഷണം. നിങ്ങൾക്ക് ഭക്തിയിലേക്കാണ് വിളി.
പ്രണയത്തിൽ തളർന്നവർക്ക് ഒരാൾ അടുത്തെത്താനാണ് സാധ്യത. ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് വാതിലുകൾ തുറക്കും. വിദ്യാർത്ഥികൾക്ക് കോൺസെൻട്രേഷൻ ആൻഡ് ക്ലാരിറ്റി വർദ്ധിക്കും. ശിവപ്രീതി, കാളി ഉപാസന അല്ലെങ്കിൽ താങ്കളുടെ ഇഷ്ടദേവതയോടുള്ള ആത്മാർത്ഥത ഈ ദിവസങ്ങൾ അതിനായാണ്. ഒറ്റ നിർദ്ദേശം, ഇപ്പോഴിത് പാടില്ലാതിരിക്കാൻ ഇളക്കമില്ലാതെ മുന്നോട്ടു പോകുക. പരീക്ഷകളോ ബന്ധങ്ങളോ കടന്നുപോകും. നിങ്ങൾ ഉയരുന്നത് ആർക്കും തടയാൻ കഴിയില്ല. കീരിയെ തിരഞ്ഞെടുത്തവർക്ക്, നിങ്ങൾ കീരിയെ തിരഞ്ഞെടുത്തുവെങ്കിൽ അതിനു പിന്നിൽ ലളിതവും സമൃദ്ധിയിലേക്കുമുള്ള ദൈവിക കണ്ണിയും ഒളിഞ്ഞിരിക്കുന്നു. കീരിയെ കുബേരന്റെ പ്രതീകമായി കാണുന്നു. ധനസമ്പത്തും അനന്തമായ ഭാഗ്യവും അതിനോട് ചേരുന്നവയാണ്. പലതവണ ശ്രമിച്ചെങ്കിലും ജീവിതം മുന്നോട്ട് പോയില്ലെങ്കിൽ അടുത്ത നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾ അതിനൊരു തീരുമാനമാകും. കർമ്മഫലങ്ങൾ ലൈഫ് സൈക്കിളിൽ എത്തുന്നു. നിങ്ങളെ ഉയർത്തുന്ന അവസരങ്ങൾ അടുത്തിരിക്കുന്നു.
ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ സഹാനുഭൂതി, പരിഗണന കൊണ്ടുള്ള ബന്ധങ്ങൾ പുതുതായി തുടങ്ങും. ആത്മാർത്ഥമായത് നേടാൻ നിങ്ങൾ യോഗ്യരാണ്. നിങ്ങൾ അപേക്ഷിച്ചതിനേക്കാളും മികച്ചത് തന്നെ ജീവിതത്തിൽ കടന്നുവരും. ഈ സമയത്ത് നല്ല ഉപദേശം നൽകുന്ന ഗുരുപരമ്പര, പുതിയ സുഹൃത്തുക്കൾ, നിങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തവർ തന്നെ ഇനി നിങ്ങളെ പിന്തുടരാനാകും. പ്രാർത്ഥന, സൽപ്രവർത്തികൾ, ഭക്ഷ്യദാനം, ഏത് ഒരു ചെറിയ നല്ല പ്രവൃത്തിയും പുതുതായ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അതിനായി ഒരു നിമിഷം നമുക്ക് നമ്മുടെ ഇഷ്ടദേവതയെ ധ്യാനിക്കാം. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ട്. പക്ഷേ ആ പരീക്ഷണങ്ങൾ തന്നെ നമ്മെ ദൈവം വലിയതായി ഒരുക്കുന്നതാണെന്ന് ഓർക്കണം. ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് വിശ്വാസമോ ആശങ്കയോ, സഹനമോ കടന്നുപോകലോ.
കമന്റിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം രേഖപ്പെടുത്തൂ. ഒരിക്കൽ പോലും പിന്തിരിയരുത്.